SM സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോട്ടോ. കണ്ട കാഴ്ച ഫസ്റ്റ് തന്നെ ഐക്യൻ തൊട്ടപ്പുറത്ത് ടോപ്പ് ഫോം റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരിക്കലും കയറരുത് എൻ്റെ പൊന്നു മക്കൾ, എമ്മാതിരി കത്തി റേറ്റ് അറിയാം. അവിടെയൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കഴുത്തറുത്ത് കൊള്ളും, അമ്മാതിരി റേറ്റാട്ടോ. പിന്നെ നല്ല കാഴ്ച, അത് ആദ്യം തന്നെ പറഞ്ഞാണ്, ഇവിടെ വരുന്ന ആൾക്കാരെല്ലാവരും ടോപ്പ് ഫോമിൽ കയറും. എന്നിട്ട് കഴിച്ചും കൊണ്ട് നേരെ പോകുമ്പോൾ ബില്ല് കണ്ണ് തള്ളിപ്പോകും, അമ്മാതിരിയുള്ള ബില്ലാട്ടോ വരിക. നമ്മളിന്നാൾ നാലാൾ കയറിയിട്ട് ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ഒരു ബില്ല് വന്നു, എൻ്റെ പൊന്നു, അമ്മാതിരി റേറ്റ്, പുറത്തില്ലാത്ത റേറ്റാണ് അവരെടുക്കുന്നത്. പ്രത്യേകിച്ച് പറയാം, വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ രാത്രിയിലത്തെ കാഴ്ചകളൊന്നും നോക്കിയാൽ നല്ല രസമല്ലേ. ചെറിയൊരു മഴയൊക്കെ പെയ്ത് പോയിട്ടോ. നല്ല ഡ്രസ്സ് കളക്ഷൻസൊക്കെയാണ്. ഇപ്പോൾ വലിയ തിരക്കില്ല, മഴക്കാലമല്ലേ, വലിയ തിരക്ക്. ഇപ്പോൾ പോയിട്ട് നമ്മൾ കടകളിലൊക്കെ കയറി ഇട്ട് നോക്കാനും നല്ല സൗകര്യമായിരിക്കും. തിരക്കുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കില്ല. പുതിയ ബാഗ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊന്നും ഉള്ളിലിറങ്ങില്ല, അങ്ങനത്തെ ക്വാളിറ്റി കേട്ടോ. അടിപൊളി ക്വാളിറ്റി ബാഗാണ് നോക്കി. 300 രൂപയാണ്, 200 ഉണ്ട്, 300 ഉണ്ട്. നല്ല ക്വാളിറ്റി കേട്ടോ. നോക്കി അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ ക്വാളിറ്റി, നല്ല ലുക്കാട്ടോ കാണാൻ തന്നെ. ഓക്കെ, അതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ട്. നോക്ക്, കളറും നല്ലൊരു കളറാട്ടോ, ഒരു എന്താ പറയുക, നമ്മളൊരു കക്കി കളറൊക്കെയാണ്. പിന്നെ ലേഡീസ് വേൾഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോപ്സ് കേട്ടോ, ഉഗ്രൻ ടോപ്സാണ്, അടിപൊളി ടോപ്സ് കിട്ടുന്ന സ്ഥലം കേട്ടോ. ക്രോപ്പ് ടോപ്സ്, അങ്ങനെ ഹാഫ് ടോപ്പില്ലേ, അതിൻ്റെയൊക്കെ ലേഡീസിന് നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല കളറിലും പേർപ്പിൾ കളറിലും ബ്രൗൺ കളറിലും പിങ്ക് കളറിലും ഗ്രീനും അങ്ങനെ ഡോട്ട്സും അങ്ങനെ ഒരുപാട് പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല ഒരു ഇതാട്ടോ. 250 300 റേഞ്ചൊക്കെ ഉള്ളൂ. 250 ഒക്കെ ഇത് കേട്ടോ ഇത് വരുന്നതൊക്കെ. നന്നായിട്ടുണ്ടല്ലേ, നല്ല രസമില്ലേ, നല്ലൊരു പാറ്റേൺ അല്ലേ. അതൊക്കെ ഇവിടുന്ന് രണ്ടെണ്ണം ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതേ സ്ഥലത്തേക്കൊന്ന് വന്ന് നോക്കിയതാണ്. ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ലേഡീസ് വേൾഡ് ഇപ്പോൾ ചെറിയൊരു കടയാണ്, പക്ഷേ എങ്കിലും സൂപ്പറാട്ടോ. കളക്ഷൻസ് അടിപൊളി കളക്ഷൻസ് അവർ വെച്ചിട്ടുണ്ടാവുക. ഇത് വേറൊരു ഷോപ്പാട്ടോ, സവ ഉണ്ട്. അവിടെയും അതേപോലെ തന്നെ നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല കളക്ഷൻസ് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസാണ് ടോപ്പിൻ്റെ. നോക്കിയേ, Kozhikode വരണം കേട്ടോ. Kozhikode വന്നാലാണ് ഇതിൻ്റെയൊക്കെ നല്ല കളക്ഷൻസ് കിട്ടുക. ടോപ്സിൻ്റെയൊക്കെ കളക്ഷൻസ് നോക്കിയാൽ ഒരു വെറൈറ്റി കളറാട്ടോ. യെല്ലോ കളറൊക്കെ ഒന്ന് നോക്കിയാൽ നല്ല രസമുണ്ട്, നല്ല പ്രിൻറ്റഡ് ആണ്. ഇപ്പോൾ എല്ലാവരും ഇടുന്നത് പ്രിൻറ്റഡ് ടൈപ്സാണ്. ഇപ്പോൾ കുർത്താസൊക്കെ ഇടുന്നത് ചെറിയൊരു ഷോർട്ട് കുർത്താസൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നല്ല താല്പര്യം. അതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് കേട്ടോ. കൊറിയൻസ് ടൈപ്സൊക്കെ ഒരുപാട് ഡിസൈൻസിലും നല്ലൊരു വേറെ കട്ടിങ് വെറൈറ്റി അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. പാൻസ് ആണെച്ചാലും ടീഷർട്ടിൽ മോഡൽസ് ആണെച്ചാലും നമുക്ക് ഉള്ളിൽ പോയി ഇട്ട് നോക്കാൻ പറ്റും. നോക്കിയാൽ നല്ലൊരു പാറ്റേൺ അല്ലേ. നോക്കിയാൽ നമുക്കിങ്ങനെ കാണാത്തത് നോക്കിയാൽ നല്ല രസമുള്ളൊരു കളേഴ്സും ബ്ലാക്കും. ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മാംഗോ കളർ മാതിരി. ഇതുണ്ട് സ്കൈ ബ്ലൂ, പിന്നെ ബ്രൗണ്, പിന്നെ light green, okay, light greens, light blue.
അങ്ങനെ ഡാർക്ക് കളേഴ്സിലൊക്കെ ഉണ്ട്. നോക്കിയാൽ നല്ല കളേഴ്സ് കേട്ടോ, നല്ല പാറ്റേൺസ്, ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടൊന്നല്ല, ആയിരത്തെട്ടെണ്ണം ഉണ്ട് അവിടെ. വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവർ മുകളിലുണ്ട്. മുകളിൽ പോയാൽ പാർട്ടി വെയർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ തിരഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും. നോക്കിയാൽ നല്ല ഡിസൈൻസ് ആട്ടോ, നല്ല ഡിസൈൻസ്, നല്ല പാറ്റേണാണ്, നല്ല കളേഴ്സ്, നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുന്നിലോട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ തൊട്ടപ്പുറത്തൊരു അമ്പലമൊക്കെ ഉണ്ട്. അങ്ങനെ നേരെ കുറച്ചും കൂടെ മുന്നിൽ നടക്കുക. നല്ലൊരു പീസ് ഓഫ് മൈൻഡ് ആട്ടോ. നല്ലൊരു കൂളായിട്ടുള്ള ഒരു വലിയ തിരക്കില്ല, നല്ല രസമുള്ള ഒരു ഇതിലാണ്. പിന്നെ കണ്ടോ മേലെ ഒരു ജെൻസിൻ്റെ ഒരു ഷോപ്പാണ്, സ്ട്രീറ്റ് ലൈഫ് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഇതാ നാവലം പഴം വിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു. ഇത് വന്നിട്ട് പഞ്ചസാര വാങ്ങാമെന്നാണ് പറഞ്ഞത്. കിലോ 150 200 എന്തോ നല്ല പ്രൈസാട്ടോ. പിന്നെ കുട്ടികളുടെ ഒരു കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ, ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏയ് എന്ത് രസമല്ലേ, മക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വേണമെന്ന് പറയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പുറത്തൊരു കട ഷോപ്പിന് മുന്നിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. 300 200 ആ പ്രൈസിലൊക്കെയാണത് വരുന്നത്. സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് ആട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ടോപ്സൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ടോപ്സ് ആട്ടോ അത് വന്നിട്ട് നല്ല രസമുള്ള ഒരു ടോപ്സാണ്, കണ്ടില്ലേ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ബ്ലാങ്കറ്റ്, പിന്നെ മുണ്ട്, സാരീസ്, സെറ്റ് മുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ കടകളിലുണ്ട് കേട്ടോ ഈ കടയിൽ. പിന്നെ വന്നിട്ട് ചെപ്പൽസാണ്. നല്ല കുട്ടികളുടെ ചെപ്പൽസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വെറൈറ്റി ചെറിയ മക്കളുടെ ചെപ്പൽസൊക്കെ ഇവിടെ ഉണ്ട്. നിറയെ വെറൈറ്റി ആയിട്ട് കിട്ടും. പാർട്ടി വെയർ ചെപ്പൽസൊക്കെയാണത്. കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നല്ല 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 ഷൂസ് മോഡൽസൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നോക്കി ചെറിയ കുഞ്ഞു മക്കളുടെ ഈ ഷൂസൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് വന്നിട്ട് 4 ടോപ്പ് 500 രൂപ താഴെ കേട്ടോ, ഇത് മേലത്തല്ല താഴത്തെ. പിന്നെ ഒരുപാട് ഷാള്, മക്കാൻ, ഇവർ ഈ മുസ്ലിംസൊക്കെ കിട്ടുന്ന ആ ടൈപ്പുള്ള മക്കാനൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുട്ടികളുടെ ചെപ്പൽസൊക്കെയാണ്. പിന്നെ വലിയ ആൾക്കാരുടെ ചെപ്പൽസൊക്കെ ഇങ്ങനെ എല്ലാം വന്നിട്ട് ഓരോ ഫാഷൻ ഇറങ്ങുന്നത് chappals, crop tops, sorry Crocs ഇവിടെ ഇറങ്ങുന്നത് ഇവിടെ കേട്ടോ. ശരിക്കും Kozhikode ആണ് ഒരുപാട് ഐറ്റംസ് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അപ്പുറത്തൊക്കെ വേറെ സ്ഥലത്തൊക്കെ കിട്ടുക. ഫസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമുക്ക് നല്ല വെറൈറ്റി ഐറ്റംസ് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് നേരത്തെ രാവിലെ ആണെച്ചാൽ ഒരു 10 മണി 11 മണിക്കൊക്കെ ആ ഒരു ഗ്യാപ്പിൽ വരികയാണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാനും പിന്നെ ഇട്ട് നോക്കാനൊക്കെ ആയിരിക്കും. ഈവനിങ് 4 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റഷായിരിക്കും കടകളിലൊക്കെ, ഇട്ട് നോക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഷോപ്പ് നിലത്തൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ ഡ്രസ്സ് കണ്ടു. കുട്ടികളുടെ ഡ്രസ്സ് കണ്ടപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പതുക്കെ നടന്ന് പോവാണ്, മുന്നിലോട്ട് നടന്ന് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാ ഷോപ്പിലും. വലിയ തിരക്കൊന്നുമില്ല കണ്ടോ, തിരക്ക് കുറവാണ് കണ്ടോ. ആളുകളൊക്കെ ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉല്ലാസിൽ വന്നിട്ട് പഴയ ഈ സാരീസൊക്കെ കിട്ടുന്ന സ്ഥലം കേട്ടോ. പിന്നെ ബാഗിന്റെ ഒക്കെ ഒരു ഏരിയ, ഒരു കടയിൽ ബാഗ് നിറയെ വെച്ചിട്ടുണ്ട്, വെറൈറ്റി ബാഗ്. ഈ ബോക്സ് ബാഗിനൊക്കെ ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്, 50 രൂപ കുറഞ്ഞ് 250 ഒക്കെ ആയിരുന്നു, ഇപ്പോൾ 200-നൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ചെപ്പലൊക്കെ നല്ല ചെപ്പലാട്ടോ. പിന്നെ ബാഗ്സ്, വെറൈറ്റി ബാഗ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഷോപ്പൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഈവനിങ് ഒരു ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. ഇപ്പോൾ റോഡ് സൈഡിൽ കുറേ ഈ ചെറിയ മക്കളുടെ ടോപ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടികളിങ്ങനെ സ്റ്റാൻഡിലൊക്കെ ആക്കിയിട്ട് 200 300 ഒക്കെ പറയും. നമ്മൾ വില പേശി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വില കുറഞ്ഞൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആളുകളൊക്കെ പോയി. പിന്നെ കമ്മലാട്ടോ, ഇഷ്ടംപോലെ കമ്മലുടെ ഐറ്റംസ് ആട്ടോ. ലേഡീസ് വന്നു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാൻ പറ്റും. നോക്കി എന്ത് രസമല്ലേ, വലിയ കമ്മലും വലിയ എന്താ പറയുക തൂക്കം എന്താ പറയുക എനിക്ക് വലിയ പിടുത്തമില്ല. ജിമിക്കി, സോറി ജിമിക്കി കേട്ടോ. ആ നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, ആ തന്നെ ആ സംഗതിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അങ്ങനെ റൗണ്ടായിട്ടുള്ള കമ്മൽസ്, ജിമിക്കിയുടെ വെറൈറ്റി ഐറ്റംസ് കേട്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എന്ത് രസം അറിയോ. ഒരു ഷോപ്പിലൊക്കെ പോകാന്ന് വെച്ചാൽ നല്ല വില കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഡയറക്റ്റായിട്ട് ഇവർ കൊണ്ടുവരണ, ഇവർ എവിടെ നിന്നാണ് കൊണ്ടുവരണ ഒരു പിടുത്തമില്ല. ചിലപ്പോൾ രാജസ്ഥാൻ ഹിന്ദിക്കാരാണ്, രാജസ്ഥാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നതായിരിക്കും. യെല്ലോ കളർ നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. സെൻട്രൽ യെല്ലോ, ആ മേലെയുള്ള ബ്ലൂ കളറൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞാനിവിടെ കണ്ടു. പിന്നെ നമുക്ക് വരുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇത് കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട് ഒരുപാട് ആളുകൾ ഇത് വിൽക്കുന്നുണ്ട്. നല്ല കുഴപ്പമൊന്നുമില്ല. 30, 40, 50 രൂപ ആ റേഞ്ചേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വിലയൊന്നും അവർ പറയുന്നില്ല. 100 റുപ്പീസിന്റെയൊക്കെ താഴെ ഉള്ളൂ ചിലത്. ചിലത് വന്നിട്ട് 20 രൂപ 30 രൂപ ആ റേഞ്ചേ ഉള്ളൂ. ഇത് ഈ മഞ്ഞ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായിട്ടില്ല കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. എല്ലാം ഷൈനി സ്റ്റോൺസ് ആട്ടോ, അങ്ങനെ മിന്നിക്കൊണ്ട് മിന്നി തിളങ്ങിക്കൊണ്ടിരിക്കും.